കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പുഴയിൽ കുമിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കപ്പൂർ ജനതാ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പറക്കുളം എൻ എസ് എസ് കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ സഹകരണത്തോടെയായിരുന്നു വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴ ശുചീകരിച്ചത്. അസ്തമയ സൂര്യന്റെ ഭംഗി ആസ്വദിക്കാൻ കുടുംബത്തോടൊപ്പം നൂറുകണക്കിന് ആളുകളാണ് ദിനംപ്രതി എത്തിച്ചേരുന്നത്. ഇവിടെയാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയത്. ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവർക്ക് വെല്ലുവിളിയായിരിക്കുകയാണ് സാമൂഹ്യ വിരുദ്ധർ എറിഞ്ഞുടച്ച മദ്യക്കുപ്പികളും മറ്റു മാലിന്യങ്ങളും. ഇവയാണ് കപ്പൂർ ജനതാ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പറക്കുളം എൻ എസ് എസ് കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ സഹകരണത്തോടെ ശുചീകരിച്ചത്. പുഴമണലിൽ കുമിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും കുപ്പിച്ചില്ലുകളും തരംതിരിച്ചായിരുന്നു ചാക്ക് കണക്കിന് മാലിന്യം നീക്കം ചെയ്തത്. ഇവ പിന്നീട് പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ മിനി എം സി എഫിൽ എത്തിച്ചു. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ സംഘടിപ്പിച്ച ശുചീകരണ യജ്ഞം പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ ഉദ്ഘാടനം ചെയ്തു. തൃത്താല S H O T V Sajith Kumar, എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് എന്നിവർ മുഖ്യാതിഥികളായി. വായനശാല പ്രസിഡന്റ് അബൂബക്കർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് കോർഡിനേറ്റർമാരായ പ്രഭ ടീച്ചർ, ഡോക്ടർ പി ജയകൃഷ്ണൻ, വായനശാല എക്സിക്യൂട്ടീവ് അംഗമായ സൽമ ടീച്ചർ, മനോജ് പുലാശ്ശേരി, ഹസീന ടീച്ചർ, അലി കുമരനെല്ലൂർ, മുഹമ്മദ് ഹസൻ, ലൈബ്രറിയൻ സുധി പൊന്നേങ്കാവിൽ തുടങ്ങിയവർ സന്നിഹിതരായി. വായനശാല സെക്രട്ടറി ഷാനിബ ടീച്ചർ സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം പി രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. എൻ എസ് എസ് കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും നടന്നു.
ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മളെ ഭാരതപ്പുഴ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഭാരതപ്പുഴ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഒരു പക്ഷേ മണൽത്തരികളെ കൊണ്ട് വളരെ സുന്ദരമായിരുന്നു. ഒരു പുൽക്കൊടി പോലും പുഴയിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് പുഴയിലേക്ക് നോക്കുമ്പോൾ മണൽത്തരിയല്ല കാണുന്നത്, കാടാണോ എന്ന് നമുക്ക് സംശയിക്കത്തക്ക രീതിയിലാണ് ഇന്ന് ഭാരതപ്പുഴയുടെ അവസ്ഥ കാണുന്നത്. വളരെ സങ്കടകരമാണ്. അതേസമയം തന്നെ നാനാ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം നമ്മൾ ആശ്രയിക്കുന്ന മേഖലയാണ് നമ്മുടെ ഭാരതപ്പുഴ. ആ ഭാരതപ്പുഴയിൽ നിന്ന് പാവർട്ടി വരെ വെള്ളം കൊണ്ടുപോവുകയാണ്. ദിവസവും ലക്ഷക്കണക്കിന് ഗ്യാലൻ കണക്കിന് വെള്ളമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ നമ്മുടെ ഭാരതപ്പുഴയിൽ നിന്നും കൊണ്ടുപോകുന്നത്. ആ ഭാരതപ്പുഴയെ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഉദ്യമത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ള ഗ്രന്ഥശാലയെയും അതുപോലെ തന്നെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സിനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.